Maximum fifteen days.
Thank you sir.
നിങ്ങളുടെ അച്ഛനെ പോലെ സത്യസന്ധനായിട്ടുള്ള ഒരു മനുഷ്യനെ ഇന്ന് ഈ ലോകത്ത് കാണാൻ കിട്ടില്ല. അങ്ങനെ സമ്പാദിക്കാനാണെങ്കിൽ എന്തുമാത്രം ഉണ്ടാക്കാമായിരുന്നു.
സർ, എനിക്ക് ആ പർട്ടിക്കുലർ ഡേയുടെ C C T V footage ആവശ്യമായി വരും.
അതിനെന്താ? അന്ന് മാനേജർ സാർ ബാഗുമായിട്ടാ വന്നത്. കാറ് പോലും എടുക്കാതെ നേരെ അങ്ങ് പോയി സാറ്.
നിങ്ങൾ കാണുമ്പോൾ അച്ഛൻ്റെ കയ്യിൽ എന്തെങ്കിലും ബാഗ് ഉണ്ടായിരുന്നോ?
അതൊന്നും കണ്ടില്ല സാർ, ഇവിടെയാ ബോധം കെട്ട് കിടന്നത്.
പ്രസാദ് ഇത് ഫോറൻസിക് ലാബിൽ ടെസ്റ്റിന് അയക്കുക.
സർ,
എന്നോട് എന്തിനാ ചോദിക്കുന്നത്? ഇത് നടക്കില്ല, എനിക്കിഷ്ടമല്ല, ഇതിന് ഞാൻ സമ്മതിക്കില്ല.
അത് നിങ്ങളുടെ മോടെ ജീവിതമാ. നീ വന്നേ.
മഹാ, നിന്റെ വീട്ടുകാർക്ക് ഇതൊന്നും ഇഷ്ടാവില്ല മോളെ. നീ വീട്ടിലേക്ക് ചെല്ല്.
ഇന്നു മുതൽ ഞാൻ ഇവിടെയാ താമസിക്കുക. അച്ഛൻ ഈ കല്യാണം വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങോട്ടും പോന്നു.
സാർ, നിങ്ങളുടെ അച്ഛന്റെ എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞു.
ബാങ്ക് അക്കൗണ്ടും ട്രാൻസാക്ഷനും എല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞു. എന്നാൽ സംശയിക്കേണ്ടതായിട്ടൊന്നുമില്ല.
ഉറപ്പായിട്ടും എന്തോ സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ എനിക്ക് തോന്നുന്നത്.
ഒന്ന് സ്റ്റോപ്പ് ചെയ്തേ, കുറച്ച് റിവൈൻഡ് ചെയ്തേ. പ്ലേ. പോസ്. സത്യ, ഇത് അച്ഛൻ്റെ ബോഡി ലാംഗ്വേജേ അല്ല.
സാർ, ഒരു മാസം മുമ്പ് ഇതുപോലെ തന്നെ ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്ത് കണ്ടായിരുന്നു സാർ.
ആ ഫൂട്ടേജ് ഒന്ന് പ്ലേ ചെയ്തേ.
സാർ, നിങ്ങൾ കൊടുത്ത സാമ്പിളെല്ലാം ഫോറൻസിക് ലാബിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞു. അത് കാറിന്റെ എ സി കൂളന്റ് ഓയിലാണ്. കുറെ നേരമായിട്ട് ആ കാർ ഒരേ സ്ഥലത്ത് ഓണായി കിടന്നതുകൊണ്ട് അതിന്റെ എ സി കൂളന്റ് ഓയിൽ ലീക്കായതാണ് സാർ.
തീക്കനൽ പോലൊരു പകയുമോടെ മൂർഖനമിവനൊരു ധീരനുമല്ലോ ധീരനുമല്ലോ.
സത്യ, അച്ഛനും ആ ജ്വല്ലറി മാനേജറും ഇരുന്നത് ഒരു കാറിലാണ്.
എന്താ ബ്രോ? എന്നിട്ട് ഉദ്ദേശിക്കണേ?
രണ്ടുപേരും തണുപ്പ് ഫീൽ ചെയ്തതായി പറഞ്ഞില്ലേ? കാർ എ സി കുറേ നേരമായിട്ട് ഓണായിരുന്നു. കാറിനകത്തൊരു കീ ചെയിൻ കണ്ടതായി പറഞ്ഞിരുന്നില്ലേ? അത് ഗഞ്ചാവ് അടിക്കാൻ യൂസ് ചെയ്യുന്ന ചില്ലാണ്. നീ ഒരു കാര്യം ചെയ്യ്, ചെന്നൈയിലുള്ള എല്ലാ കാർ സർവീസ് സെന്ററിനും ആ ചില്ലത്തിന്റെ ഡ്രോയിങ് സെൻഡ് ചെയ്യ്. അതുപോലെ ഏതെങ്കിലും കാറിന്റെ കീ ചെയിൻ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾക്ക് ഇൻഫോം ചെയ്യാൻ പറ. C C T V footage പ്രകാരം ഈവനിങ് ആറ് ഇരുപത്തഞ്ചിന് black കളറല്ലേ?
Eight zero double five അതെ സാർ.
ഈ കാർ ഓണറിന്റെ ഡീറ്റെയിൽസ് ഉടനെ എനിക്ക് വേണം. He is the guy.
British ഭരണമുണ്ടായിരുന്ന കാലത്ത് തെക്കൻ തിരുവിതാംകൂർ അടക്കി വാണുകൊണ്ടിരുന്ന മഹാരാജാവ് മാനവർമ്മന്റെ വംശത്തിൽ ജനിച്ച അവസാനത്തെ കണ്ണിയാണ് ഈ ആദിത്യൻ. ഇവന്റെ ഫുൾ നെയിം ആദിത്യവർമ്മൻ. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം മന്നന്മാരുടെ ഭരണം മാറി അവരുടെ സ്വത്തെല്ലാം ഇന്ത്യ ഗവൺമെൻറ് കൈക്കലാക്കി. അതിൽ ആദിത്യയുടെ പൂർവിക സ്വത്തെല്ലാം നഷ്ടപ്പെട്ടു പോയി.
ബാക്കി വന്നത് അവരുടെ കൊട്ടാരവും ഗവൺമെന്റ് നൽകിയ കുറച്ച് പ്രോപ്പർട്ടിയുമാണ്. രാജാവിന്റെ അധികാരം നഷ്ടപ്പെട്ടിരുന്നെങ്കിലും ആദിത്യയുടെ അച്ഛൻ അയാളുടെ ജീവിതശൈലി മാറ്റാൻ തയ്യാറല്ലായിരുന്നു. സ്വത്തുക്കൾ വിറ്റ് നശിപ്പിച്ച അയാൾ ജീവിച്ചു. അവസാനം ആ കുടുംബത്തിന് പെരുവഴിയിൽ നിൽക്കേണ്ടതായി വന്നു. ആ അപമാനം താങ്ങാൻ കഴിയാതെ ആദിത്യന്റെ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തു. ആ സമയത്ത് അവൻ്റെ വയസ്സ് പതിമൂന്ന്. അങ്ങനെ അവനൊരു അനാഥാലയത്തിൽ ചേർത്തു.
ഞങ്ങളുടെ അനാഥാലയത്തിലാണ് കൊണ്ടുവന്ന് ചേർത്തത് സാർ. രണ്ട് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. അവനൊന്നും കഴിക്കില്ല സാറേ. ഞാൻ ക്യൂവിൽ നിന്ന് ചോറ് വാങ്ങണമെന്ന് എന്നോട് ചോദിക്കും. പിറ്റേ ദിവസം ആളെ കാണാനില്ല. അതിനുശേഷം ഇങ്ങോട്ട് വന്നിട്ടേയില്ല.
അവൻ ആദ്യം ഞങ്ങളുടെ കമ്പനിയിലാണ് ജോലിക്ക് ചേർന്ന്. കാണാൻ നല്ലൊരു പയ്യനാ, ആര് കണ്ടാലും ഇഷ്ടപ്പെടും. നല്ലവണ്ണം ഇംഗ്ലീഷും സംസാരിക്കും. ഫോറിനേഴ്സിനെല്ലാം ഗൈഡായിട്ട് ഞാൻ തന്നെ അവനെ വിട്ടത്. ഫോറിനേഴ്സിൻ്റെ എല്ലാം ഫേവറേറ്റ് ഗൈഡ് അവൻ തന്നെയായിരുന്നു. നല്ലവണ്ണം അവൻ കാശൊക്കെ ഉണ്ടാക്കുകയും ചെയ്തതാ. അവരുടെ കൂടെ എല്ലാം ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ തങ്ങി വെള്ളം, കഞ്ചാവ്, ഇല്ലാത്ത ഒന്നുമില്ല സാർ. അവൻ അടിച്ചു പൊളിച്ച് തന്നെ ജീവിച്ചതാ.
അയാൾ എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു സാറേ. ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചാണ് വെള്ളം അടിക്കുന്നത്. അല്ല സാറേ, എല്ലാവരും എന്തിനാ ബാറി പോകുന്നത്? നല്ലതുപോലെ കുടിച്ചിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയാണല്ലോ. പക്ഷെ അവൻ്റെ ഉദ്ദേശം വേറെയായിരുന്നു.
കോൾ ടാക്സി വിളിക്കട്ടെ സാർ?
വരാൻ പറ, വരാൻ പറ. ആ വരാൻ പറ. എന്താ എന്താ ബ്രോ കാണിക്കുന്നത്?
ഇതൊന്നും ആരും അടിച്ചു മാറ്റാൻ പാടില്ലല്ലോ.
ഏ
ഞാനിത് സേഫായിട്ട് വെക്കാം.
ആ നിങ്ങൾ സേഫാ വെക്കും, അറിയാം. ആ
പിന്നല്ലാതെ.
സാർ, ഞാനവനൊരു ഫോറിനർ മൂലമാണ് പരിചയപ്പെട്ടത്. അവൻ്റെ ആ ഫ്രണ്ട്ഷിപ്പ് വെച്ച് എനിക്ക് അല്ലറയില്ലറ ക്യാഷൊക്കെ കിട്ടിയിട്ടുണ്ട് സാർ. പെട്ടെന്നൊരു ദിവസം കുറച്ച് ഫേക്ക് സർട്ടിഫിക്കറ്റ് അവൻ വന്നു സാർ. ആ സർട്ടിഫിക്കറ്റ് വെച്ച് അവൻ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലിക്ക് ചേർന്നു.
സാർ, അവൻ എൻ്റെ കൂടെ ആർക്കോളജി ഡിപ്പാർട്ട്മെന്റ് ജോലി ചെയ്തേ. അവനൊരു ടൈപ്പാണ് സാറേ. പക്ഷെ ആള് ബുദ്ധിമാനാണ് കേട്ടാ. ചരിത്ര ഭാഷയൊക്കെ നന്നായിട്ട് പറയുന്നേ. ജോലി നന്നായിട്ട് നോക്കിയിരുന്ന ആളാണ്. എന്നാൽ ആറ് മാസമായിട്ട് ജോലിക്ക് വരുന്നില്ല.
ഇങ്ങനെ ചെറിയ ചെറിയ തെറ്റ് ചെയ്തുകൊണ്ടിരുന്നവൻ കഴിഞ്ഞ ആറു മാസത്തിനുള്ളിലാണ് അവൻ ഇത്രയും വലിയ കോടീശ്വരനായത്. Sir, what you want?
Two shots of Bacardi lemon and mint, dark chillies with a pinch of salt.
Sir, can I top up?
I love what is having.
Okay sir.
ഇങ്ങോട്ട് വാടിക്കൂറുമ്പി പെണ്ണെ.
What is this? Get lost. Come here.
Hi bro, can I join you? Thanks bro.
Bro നല്ല ഫിറ്റായല്ലോ. ഞാൻ നിങ്ങൾക്ക് കോൾ ടാക്സി വിളിച്ചു തരട്ടെ? വീഴല്ലേ? Come come.
Sir, your cheque. Sir, cash വെക്കാതെ കാർഡ് വെച്ചിട്ട് പോയി sir.
Excuse me, lighter please. Bro, are you okay?
എന്താ എന്നെയും കോൾ ടാക്സി കയറ്റാനാണോ? ഏയ്
Sir sir sorry sir.
Relax relax.
Okay sir.
ഇത് എത്ര വർഷമായി?
നിങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല സാറേ. എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം, ഇവിടുന്ന് പോവാം. ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്താലല്ലേ സാറേ ജീവിക്കാൻ പറ്റുള്ളൂ.
ആ,
അതാ ഉണ്ട് സാർ.
സംഗതി വേറെയാ.
സാർ, ഞങ്ങളൊക്കെ തുടങ്ങുന്നതേ ഇതിന്നാ. നിങ്ങളിപ്പോഴേ ഇതൊക്കെ കാണുന്നതല്ലേ? ഞങ്ങളിപ്പോൾ ഹൈ ലെവലിലേ ഇപ്പോൾ.
അത് പുതിയ അറിവാണല്ലോ.
സാർ, നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകുന്നൊന്നും അറിയില്ല. പക്ഷേ ഇതൊന്ന് അടിച്ചു നോക്കിയേ, ഇന്ന് ഇവിടെ വെച്ച് തന്നെ സ്വർഗത്തിലേക്ക് പോവാം. അതൊക്കെ വേറെ ലെവലാ സാറേ.
കയ്യിലുണ്ടോ? എങ്കിൽ താടാ.
അതൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാ സാറേ.
എത്ര വരും?
ഒരു സ്ലിപ്പിന് അമ്പതിനായിരം രൂപയാ
കോസ്റ്റ്ലി എന്ന് പറഞ്ഞിട്ട്.
സാർ. കൺഫേമാ? സീരിയസ് ആയിട്ടാണോ? ആ, അങ്ങനെയാണെങ്കിൽ എനിക്കും കൂടി ഒന്ന്.
ശരി partner.
Thank you sir.